ഇന്ന് കേരളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായാണ് ഉണർന്നത്. ഒരു കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കി കൊന്ന അമ്മ പിന്നീട് ആത്മഹത്യ ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊല്ലുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒത്തിരി കൊലപാതകങ്ങളും ആത്മഹത്യകളും നടക്കുന്ന ഈ സമയത്ത് ഒരു വിചിന്തനത്തിൻ്റെ ആവശ്യം നമുക്കെല്ലാവർക്കുണ്ട്. എവിടെ, എന്തോ, എങ്ങനെ, എന്തൊക്കെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ സ്കൂളുകളിൽ നമ്മുടെ ഒരു പ്രതിജ്ഞ ചെല്ലാറുണ്ട്, ഇന്ത്യയിലെല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇങ്ങനെ ഒരു മരണം സംഭവിക്കുമ്പോൾ നാം ചിന്തിക്കണം, എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ്. ഒരു വർഷത്തിൽ 2 ദിവസം മുൻപ് നാം കേട്ടു, ഒരു വ്യക്തിയെ കൊന്ന് ജയിലിൽ പോയി ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം വീണ്ടും രണ്ടുപേരെ വെട്ടിക്കൊല്ലുന്നു. തീരാത്ത പകയാണ് അതിന് പിന്നിലെങ്കിൽ ഇന്ന് മരിച്ച ആ കുഞ്ഞു കുട്ടികൾ, ആ കുഞ്ഞു കുട്ടികളോടുള്ള പകയാണോ ദുരഭിമാനമാണോ ഇതിന് പിന്നിൽ? നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റു തരത്തിലെ കൊലപാതകങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രേമ നൈരാശ്യം മൂലം കൊല്ലുന്നു, ആത്മഹത്യ ചെയ്യുന്നു. കടക്കെണി മൂലം ഈ സമൂഹത്തിൻ്റെ പലപ്പോഴും പല കാര്യങ്ങളും ദുർമാതൃകയ മൂലമോ അതിനെ അനുകരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാവും. ഒന്നെങ്കിൽ പണമില്ലാത്ത സമയത്ത് വലിയ വീട് വയ്ക്കുന്നു, അതിൻ്റെ കടബാധ്യത മൂലം മരിക്കുന്നു, ബിസിനസ്സിൻ്റെ തകർച്ച മൂലം മരിക്കുന്നു തുടങ്ങി പല രീതിയിലുള്ള ദുർമാതൃക മൂലം ദുരഭിമാനം മൂലം പലരും മരിക്കാനുള്ള സാഹചര്യം വരുന്നു. ഈ സമയത്താണ് ഒരു ജീവൻ്റെ വില നമുക്കറിയാം. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവിടുമ്പോൾ ഒരു ജീവൻ വളരെ നിഷ്പ്രയാസം ആത്മഹത്യയിലൂടെയോ കൊലപാതകത്തിലൂടെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ആ വിലയെക്കുറിച്ച് ഈ സമൂഹം ഇപ്പോൾ വളരെയധികം ബോധവൽക്കരണം നടത്തേണ്ട ആവശ്യത്തിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നാളെ ഒരു പക്ഷേ ഒരു വലിയ ഒരു മൂലക്കല്ലായോ ഒരു വലിയൊരു മാറ്റത്തിന് വഴിതെളിക്കേണ്ട ജീവനായിരിക്കും അത്. ആ ജീവൻ ഇവിടുന്ന് നിഷ്പ്രയാസം അതിനെ ഒഴിവാക്കേണ്ട സാഹചര്യം വരുമ്പോൾ, കൊല്ലുകയോ ആത്മഹത്യയോ ചെയ്യേണ്ടി വരുമ്പോൾ ഈ സമൂഹത്തിന് അതിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു ഉത്തരവാദിയാണ് എന്നുള്ളൊരു വലിയ ബോധ്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അതായത് ഇന്ന് കേരളത്തിൽ ഒരു വ്യക്തി മരിക്കാനിടയായാൽ, കൊലപാതകം മൂലമോ ആത്മഹത്യ മൂലമോ മരിക്കാനിടയായാൽ ഈ സമൂഹത്തിന് അതിന് ഉത്തരവാദിത്തം ഉണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് നാം കടന്നു വന്നാൽ ഇതിന് എന്തെല്ലാം പരിഹാര മാർഗങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതാണ്. കാരണം ഇന്ന് നാം കേട്ട ഈ വാർത്ത പലപ്പോഴും പല വ്യക്തികളും മരിക്കുവാൻ ശ്രമിച്ചിട്ട്, ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം, കൊലപാതകത്തിന് ശ്രമിച്ചിട്ട് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേ ഒരുപാട് ആളുകളുണ്ടായിരിക്കാം, കൊലപാതകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. ഇതിൽ നിന്നെല്ലാം അവരെ രക്ഷിക്കുവാനായി നമുക്കൊരു കടമയുണ്ട്. അതിനുവേണ്ടി ഇന്ന് കേരള സമൂഹത്തിലെ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ രാഷ്ട്രീയ അധികാരികളും, നമുക്കറിയാം പല ബിസിനസ് മീറ്റിങ്ങുകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ വ്യക്തികളും അവിടെ തൊഴിലാളികളാണെങ്കിലും ഓരോ സമൂഹങ്ങളാണെങ്കിലും ഇത്തരം പ്രവണതകളെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും, അതിനേക്ക് വേണ്ടിയിട്ടും കൂടി ഒരു പരിശ്രമം നടത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കറിയാം, ലഹരിക്കെതിരെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നു, ബോധവൽക്കരണം നടക്കുന്നു, ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ബോധവൽക്കരണം നടക്കുന്നു. ഇതിനേക്കാളൊക്കെ ഒരുപാട് പ്രവർത്തനം, ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട് കൊലപാതകങ്ങൾ മൂലം. അതൊരു മാതൃകാപരമായി പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ദുർമാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യുന്നത് അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്നത് ഒരു ദുർമാതൃകയിലേക്ക് കടക്കുന്നുണ്ടോ എന്നൊരു സംശയം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ഗ്രൂപ്പുകളും ഓരോ വ്യക്തികളും ഇനിയും ഇതുപോലെ കൊലപാതകങ്ങളില്ലാതിരിക്കാൻ, ആത്മഹത്യകളില്ലാതിരിക്കാൻ ഏതെല്ലാം രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും, ഏതെല്ലാം രീതിയിൽ ബോധവൽക്കരണം നമുക്ക് നടത്താൻ സാധിക്കും, ഏതെല്ലാം രീതിയിൽ പല ചർച്ചകളിലൂടെയും ഡിസ്കഷനിലൂടെയും കൗൺസിലിങ്ങിലൂടെയെല്ലാം മനഃശാസ്ത്രപരമായെല്ലാം ഏതെല്ലാം രീതിയിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും, ഇതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ ഇന്ന് നാം കേട്ട ഈ വാർത്ത അതിന് സഹായിക്കട്ടെ. നമുക്ക് തുടർന്നുള്ള ചിന്തകളും ചർച്ചകളും ഇതിനായി നമുക്ക് പരിശ്രമിക്കാം.